ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒൻപതാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിൽ ഒന്നാമത് വെച്ച നിയോഗം എൻ്റെ മകള് മെഡിക്കൽ കോഡിങ്ങിന് പഠിക്കുകയായിരുന്നു പഠിക്കുകയായിരുന്നു. എൻ്റെ മോൾക്ക് പരീക്ഷ, അവൾ ബി കോമാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അവൾക്ക് പുറത്ത് പോയി ജോലി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവൾ മെഡിക്കൽ കോഡിങ് പഠിക്കാൻ തീരുമാനിച്ചു. മൂന്ന് മാസത്തെ ഒരു കോഴ്സാണ്. പക്ഷേ അവൾ ജയിക്കില്ല ജയിക്കില്ല എന്ന് എപ്പോഴും പറയുമായിരുന്നു. ഞാൻ സങ്കടത്തോടെ മാതാവിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. മോൾക്ക് ഡേറ്റ് കിട്ടണ്ടായിരുന്നില്ല. എല്ലാവർക്കും ഡേറ്റ് കിട്ടിയിട്ടും എൻ്റെ മോൾക്ക് ഡേറ്റ് കിട്ടില്ല. മാതാവിനോട് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, മാതാവേ ഡിസംബർ ഇരുപത്തെട്ടാം തീയതി എൻ്റെ മോൾക്ക് ഡേറ്റ് കിട്ടണം, പരീക്ഷ പാസ്സാവുകയും വേണം. മാ അത്ഭുത അത്ഭുതമെന്ന് പറയട്ടെ, മാതാവ് ഡിസംബർ ഇരുപത്തെട്ടാം തീയതി ഡേറ്റ് തന്നു. മെഡിക്കൽ കോഡിങ്ങിന് എൻ്റെ മോള് പരീക്ഷ പാസ്സായി. പരീക്ഷ എഴുതിയ കുറു ഒരുപാട് പേര് തോറ്റു തോറ്റു അത്ര ബുദ്ധിമുട്ടുള്ളൊരു പരീക്ഷയാണത്. എങ്കിലും മാതാവിൻ്റെ കൃപയാൽ മാത്രമാണ് എൻ്റെ മോള് ജയിച്ചതെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അഞ്ചാമത് നിയോഗമാണ് പിന്നെ എനിക്ക് സാധിച്ചു കിട്ടിയത്. എൻ്റെ മോൾക്ക് വിവാഹം ഒത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് പത്ത് വർഷമായി. ഞാൻ ഒറ്റയ്ക്ക് ഒരാൾ വിചാരിച്ചാൽ എൻ്റെ മോളുടെ വിവാഹം നടക്കില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ അപ്പൻ്റെ കയ്യിൽ പൈസയുണ്ട്, പക്ഷെ അപ്പൻ തരില്ല തരില്ല എന്ന് തീർത്തു പറഞ്ഞു. ഞാൻ വിശ്വാസത്തോടുകൂടി മാതാവിൻ്റെ ഉടമ്പടി ഉപ്പ് കൊണ്ടുപോയി അപ്പൻ കിടക്കുന്ന റൂമിൽ അലമാരിയുടെ ഉള്ളിലിട്ടിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഞാൻ വീ എൻ്റെ വീട്ടിലോട്ട് പോന്നു. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ സഞ്ചാരി മാതാവല്ലേ, അവിടെ ചെന്ന് അപ്പനോട് പറയണം, അപ്പനോട് പറഞ്ഞ് എന്നോട് പറയണം, എന്നോട് അപ്പൻ പറയണം പൈസ തരാമെന്നുള്ളത്. അപ്പൻ എന്നിട്ട് രണ്ട് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അപ്പൻ എന്നോട് വിളിച്ച് ചോദിച്ചു, നീ എത്ര രൂപ ലോൺ എടുക്കണത്, ഞാൻ നിനക്ക് ആ പൈസ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ലോൺ എടുക്കാൻ വിചാരിച്ചേക്കാളും കൂടുതൽ ഒരു ലക്ഷം രൂപ കൂടി അപ്പൻ എനിക്ക് തന്നു. ഇത് മാതാവിൻ്റെ മാത്രം അനുഗ്രഹം, മാതാവ് തന്ന ഏറ്റവും വലിയൊരു കൃപ. എൻ്റെ മക്കൾ പറയും, അമ്മേ ഇതെങ്ങനെ നടന്നതാണ്? അപ്പൻ അവർ കേട്ടിട്ടുണ്ട്, അപ്പൻ തരൂല തരൂല എന്ന് പറയണത് അവർ കേട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ മക്കൾ പറയും, ദൈവ മാതാവിൻ്റെ ഏറ്റവും വലിയൊരു കൃപയാണമ്മേ, അത്രയ്ക്ക് വലിയൊരു കൃപയാണ് മാതാവ് നമുക്ക് തന്നേക്കണെന്ന്. പിന്നെ ഉടമ്പടിയിൽ വയ്ക്കാത്ത കാര്യമാണ് എനിക്ക് നടന്നത്. എൻ്റെ മകൾക്ക് വിവാഹം ആലോചിച്ചിരിക്കുന്ന മകൻ അബുദാബിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ ജോലി നഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി ഒന്നും എടുത്തിട്ടില്ല. എങ്കിലും ഞാൻ ഇവിടേക്ക് ഫോണിലൂടെ വിളിച്ചു പറഞ്ഞ് പ്രാർത്ഥന സഹായം അപേക്ഷിച്ചു. അപ്പോൾ ഫോൺ എടുത്തത് ഒരു ബ്രദറായിരുന്നു. ബ്രദർ പറഞ്ഞു, അബുദാബിയിലല്ലേ, കുമ്പസാരിച്ചാൽ മതി, കാര്യം നടക്കും എന്ന് പറഞ്ഞു. ഞാനത് അവനോട് പറഞ്ഞു. അവൻ അവൻ കുമ്പസാരിച്ച് അവന് അവൻ ജോലി നഷ്ടപ്പെ പോയ കമ്പനിയിലേക്ക് തന്നെ അവനെ ജോലിക്ക് വിളിച്ചു. ഒരിക്കലും അത് നടക്കില്ല എന്നാണ് അവൻ പറയണത്. അങ്ങനെ അവൻ ആ ജോലിയിൽ പ്രവേശിക്കാൻ സാധിച്ചു. മാതാവാണ് അത് ഞങ്ങൾക്ക് നടത്തി തന്നതെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ആ മകന് അബുദാബിയിൽ ലൈസൻസ് ഒറ്റ പ്രാവശ്യം കൊണ്ട് കിട്ടില്ല എന്നാണ് അവൻ പറയണത്. അവൻ എന്നോട് പറഞ്ഞു, അമ്മ പ്രാർത്ഥിക്കണം. ഞാൻ ജോലി സ്ഥലത്ത് നിന്ന് മുഴുവൻ സമയം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ പേരിൽ മറ്റുള്ള ജോലി സ്ഥലത്തുള്ളവരോട് വർത്താനം പറയാത്തതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് അപമാനം സഹിച്ചു പ്രാർത്ഥിക്കുന്നത് കൊണ്ട്. പക്ഷേ എങ്കിലും ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ അവന് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി. അതും മാതാവിൻ്റെ വലിയൊരു കൃപയാണ്. അതിനും മാതാവിന് ഞാൻ നന്ദി പറയുകയാണ്. കൂടാതെ തന്നെ എൻ്റെ മകൾക്ക് തുടർച്ചയായിട്ട് പനി വരുമായിരുന്നു. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച ഇരുപത്തെട്ടാം തീയതി അച്ഛൻ്റെ ധ്യാനത്തിൽ ഞങ്ങൾ ധ്യാനം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആരാധനയുടെ സമയത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, മാതാവേ, എൻ്റെ മോൾക്ക് ഇനി പനിക്കരുത് മാതാവേ, ഞാൻ സാക്ഷ്യം പറയാം. അന്നത്തെ ഒരു പ്രാ പനിയോടുകൂടി എൻ്റെ മോളുടെ പനി മാറി. പിന്നെ എൻ്റെ മോൾക്ക് പനി ഉണ്ടായിട്ടില്ല. കൂടാതെ ഡിസംബർ ഇരു ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി ഏഴര മണി സമയത്ത് ഞാൻ മുറ്റത്ത് പുറത്ത് നിൽക്കുകയായിരുന്നു. ഫോൺ ചെയ്തുകൊണ്ട് നിന്നപ്പോൾ മാതാവിൻ്റെ മുല്ലപ്പൂവിൻ്റെ അത് ഭയങ്കര ഒരു മുല്ലപ്പൂവിൻ്റെ മണമല്ല, കുറേ മുല്ലപ്പൂവുകളുടെ ഒരു മണം എൻ്റെ വീട്ടിൽ അനുഭവപ്പെട്ടു. അത് മാതാവിൻ്റെ സാമീപ്യമാണ്. മാതാവ് ഞങ്ങളുടെ വീട്ടിൽ വന്നതാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതങ്ങനെ തന്നെയാണ്. ഞങ്ങളുടെ എനിക്കും എൻ്റെ കുടുംബത്തിനും മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.